പ്ലാൻ ഉണ്ടോന്ന് വെച്ച് കഴിഞ്ഞാല് ആഗ്രഹമുണ്ട്.
പ്രഗ്നൻസി പ്ലാൻ പറഞ്ഞാൽ
ക്ഷമിക്കെന്താ
എനിക്ക് ആഗ്രഹമില്ല. ഞാൻ പേടിച്ചു പോയി. കാരണം അത്ര നമ്മളൊന്നും കുറേ ടെസ്റ്റും കാര്യമൊക്കെ ചെയ്ത് ഇനിയും അങ്ങനെ ആയി പോവോ എന്നുള്ളൊരു പേടിയും. ഇനി വേണ്ട ഉള്ളതിലൊക്കെ നല്ലോണം.
അങ്ങനെയാണ് വിചാരിക്കുന്നത്. പക്ഷെ
എല്ലാവർക്കും നമസ്കാരം. കല്യാണം കഴിഞ്ഞു കഴിഞ്ഞാൽ ഭാര്യയും ഭർത്താവും തമ്മിൽ ഒന്നാണെന്നൊക്കെയാണ് പറയുന്നത്. എല്ലാം കറക്റ്റാണ്. അടിപൊളിയായിട്ട് ഒരുമിച്ച് സന്തോഷമായിട്ട് ജീവിക്കാൻ പറ്റിയാൽ അത് തന്നെയാണ് ഏറ്റവും വലിയ ഭാഗ്യം. പക്ഷെ പ്രസവത്തിലോട്ട് വരുമ്പോൾ ഭാര്യയും ഭർത്താവും ചേർന്നെടുക്കുന്ന തീരുമാനം കൂടി തന്നെയാണ്. രണ്ടുപേരും മെന്റലി ഓക്കെ ആണെങ്കിൽ മാത്രമേ പരിപാടിയൊക്കെ കലാപരിപാടി സെറ്റായിട്ട് ചെയ്തതിനു ശേഷം ഒരു കുട്ടി കുഞ്ഞിക്കാല് അതിലോട്ട് അടിപൊളിയായിട്ട് കുടുംബജീവിതം മുന്നോട്ട് കൊണ്ടുപോവേണ്ടതും കാര്യങ്ങളൊക്കെ. എന്നാൽ പ്രസവിക്കുന്നത് ഒരിക്കലും ആണല്ല, പെണ്ണാണ് പ്രസവിക്കുന്നത് അല്ലേ? സ്ത്രീകളാണ് പ്രസവിക്കുന്നത്. അപ്പൊ ഏറ്റവും കൂടുതൽ ആരുടെ സമ്മതമാണ് ആവശ്യം? സ്ത്രീകളുടെ സമ്മതമാണ് ആവശ്യം. അവര് മെന്റലി ഓക്കെയാണ്, ഫിസിക്കലി ഓക്കെ ആണെങ്കിൽ മാത്രമേ പ്രസവിക്കാൻ പാടുള്ളൂ. അല്ലാണ്ട് കെട്ടിയവന്റെ ഇഷ്ടം ഭാര്യ പ്രസവിക്കണമെന്ന് പറഞ്ഞു എന്ന് വെച്ചിട്ട് ഭാര്യയ്ക്ക് മാനസികമായിട്ടും ശാരീരികമായിട്ടും കണക്ട് ആവുന്നില്ല എങ്കിൽ ഇവന്റെ വാക്കും കേട്ടും കൊണ്ട് പ്രസവിക്കേണ്ട ഒരു കാര്യമില്ല. അതിൽ ഒരിക്കലും ഒരു ആണിന് കൈകടത്തി കൊണ്ട് അടിച്ച് അമർത്തി കൊണ്ട് ചെയ്യിപ്പിക്കേണ്ട പരിപാടി അല്ല. അത് സ്ത്രീ ഓക്കെ ആണെങ്കിൽ മാത്രം ചെയ്യേണ്ട കാര്യമാണ്. അവരാണ് അതിന്റെ സാധനങ്ങളെല്ലാം സഫർ ചെയ്യേണ്ടതും അനുഭവിക്കേണ്ടതും. അതുകൊണ്ട് അവര് പൂർണ്ണ സമ്മതത്തോടെ ആണെങ്കിൽ മാത്രം പ്രസവിക്കുക, അല്ലെങ്കിൽ ആ പരിപാടിയിലോട്ടേ പോവാതിരിക്കുക എന്നതാണ് എനിക്ക് പറയാനുള്ളത്. Tt family കോൺട്രവേഴ്സികളുടെ ഒരു കൊടിമരം തന്നെയാണ് Tt family. Recent ഒരു Q&A സെക്ഷനുമായി ബന്ധപ്പെട്ട് കുറച്ച് കാര്യങ്ങൾ ഇവരിവരുടെ വീഡിയോയിൽ പറയുന്നുണ്ട്. ഒറ്റ കാര്യം പോലും എനിക്ക് യോജിക്കാൻ പറ്റുന്നില്ല. വീഡിയോ മാക്സിമം ഫുള്ളായി കാണാൻ ശ്രമിക്കുക. അതുപോലെ വീഡിയോ ആദ്യമായി കാണുന്ന ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട. ഞാൻ ആദ്യം തന്നെ അവർക്ക് വന്നിട്ടുള്ള ഒരു ക്വസ്റ്റ്യൻ വായിക്കാം. അടുത്ത പ്രഗ്നൻസി പ്ലാൻ ഉണ്ടോ? ഒരിക്കലും നെഗറ്റീവായി എടുക്കരുത് ട്ടോ ഷെഫി, ഒരുപാട് ഇഷ്ടമാണ് നിങ്ങളെ, പ്രത്യേകിച്ച് ആയിഷു ഈ കമന്റ് വായിക്കണം എന്ന് പറഞ്ഞുകൊണ്ട് ഫൗസിയ എന്ന് പറയുന്ന ഒരു ലേഡി ഇട്ടിട്ടുള്ള ഒരു കമന്റിന് റിപ്ലൈ ആയിട്ടാണ് ഇവർ റിപ്ലൈ കൊടുക്കുന്നത്. ഇത് ഇവർ തമ്മിലിരുന്ന് സംസാരിക്കുന്നുണ്ടെങ്കിലും അവനത് ഓക്കെ ആണെന്നുള്ള രീതിയിൽ, എന്നാൽ അവർക്കത് ഓക്കെ അല്ല, എന്നാൽ നമുക്ക് പ്ലാൻ ഉണ്ടാവാം ഉണ്ടാക്കാം എന്നുള്ള രീതിയിൽ അവൻ പറയുന്നുണ്ട്. ഒരിക്കലും അവൻ പറയുന്നതിൽ എനിക്ക് യോജിപ്പില്ല.
അടുത്ത പ്രഗ്നൻസി പ്ലാൻ ഉണ്ടോ? ഒരിക്കലും നെഗറ്റീവ് എടുക്കരുത് ഷെഫി, ഒരുപാട് ഇഷ്ടം നിങ്ങളെ, പ്രത്യേകിച്ച് ആയുഷു, പ്രത്യേകിച്ച് ആയുഷു ഈ കമന്റ് വായിക്കണം.
പ്രത്യേകിച്ച് ആയുഷു ഈ കമന്റ് വായിക്കണം. ഓക്കെ, കമന്റ് വായിച്ചിട്ടുണ്ട്. ഫൗസിയ റിപ്പാര.
എന്തായാലും കമന്റ് വായിച്ചിട്ടുണ്ട്. കമന്റ് വായിച്ചിട്ട് അവരവരുടെ അഭിപ്രായം പറയുമ്പോൾ അവൻ നൈസായിട്ട് അതിനെ തട്ടി മാറ്റിയിട്ട് കാലുകൊണ്ടൊക്കെ തട്ടിയിട്ടുള്ള ഒരു പരിപാടി അവൻ അവിടെ കാണിക്കുന്നുണ്ട്. ഒരിക്കലും യോജിക്കാൻ പറ്റില്ല. നമുക്കൊന്ന് നോക്കാം.
പ്ലാൻ ഉണ്ടോന്ന് വെച്ച് കഴിഞ്ഞാല് ആഗ്രഹമുണ്ട്.
പ്രഗ്നൻസി പ്ലാൻ പറഞ്ഞാൽ
ക്ഷമിക്കെന്താ
എനിക്ക് ആഗ്രഹമില്ല. ഞാൻ പേടിച്ചു പോയി. കാരണം അത്ര നമ്മളൊന്നും കുറേ ടെസ്റ്റും കാര്യമൊക്കെ ചെയ്ത് ഇനിയും അങ്ങനെ ആയി പോവോ എന്നുള്ളൊരു പേടിയും.
ഇനി വേണ്ട ഉള്ളതിലൊക്കെ നല്ലോണം.
അങ്ങനെയാണ് വിചാരിക്കുന്നത്.
അങ്ങനെയാണ് വിചാരിക്കുന്നത്. പക്ഷെ പ്ലാൻ ഉണ്ടെന്നാണ് അവൻ പറയാൻ പോകുന്നത്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ. അവർക്ക് അത്യാവശ്യം ഏജാണ്, കുറ്റം പറയുന്നതല്ല, അത്യാവശ്യം നല്ല ഏജായി. പിന്നെ മെന്റലി അവർ ഓക്കെ അല്ല, അവർക്ക് ഇനിയും പേടിയാണ്, അതുപോലെ ആയിപ്പോവോ അല്ലെങ്കിൽ മുന്നേ സംഭവിച്ചതുപോലെ ആകുമോ എന്നുള്ളൊരു പേടിയും കാര്യങ്ങളും അവർക്ക് നന്നായിട്ടുണ്ട്. ആ ഒരു സ്ഥിതിക്ക് അവർ മെന്റലിയും ഫിസിക്കലിയും ഓക്കെ അല്ലെങ്കിൽ ഇനി അവരെ ഫോഴ്സ് ചെയ്യാൻ പാടില്ല. പക്ഷെ അവൻ ഇപ്പോഴും വീണ്ടും പറയാണ്, ആ അങ്ങനെ അങ്ങനെ പ്ലാനൊക്കെ ഉണ്ട് ചിലപ്പം എന്നുള്ള രീതി പറയുന്നുണ്ട്. പക്ഷെ അവര് എടുത്ത വായിൽ പറയുന്നുണ്ട് അങ്ങനെ ഒന്നുമില്ല, അവർക്ക് പേടിയാണ്, ഇനി വയ്യ വയ്യ. അവരുടെ ഒരു ഫേസ് എക്സ്പ്രഷനിൽ തന്നെ ഉണ്ട് എനിക്കിനി വയ്യടേ എന്നുള്ള സാധനം. അവർക്ക് അത്യാവശ്യം പ്രായമായത് കൊണ്ട് തന്നെ അവർക്കൊരു പേടിയും കാര്യങ്ങളൊക്കെ കാണും. അതുകൊണ്ട് അതിനെ ഒരിക്കലും ഫോഴ്സ് ചെയ്ത് ചെയ്യിപ്പിക്കേണ്ട പരിപാടി അല്ലടേ, കേട്ടാടേ, നീ അത് മനസ്സിലാക്ക്. ഇങ്ങനെ വന്നിരുന്ന് വിട്ടിത്തരങ്ങൾ വിളിച്ച് പറയാതിരിക്കൂ. ഒന്നുമില്ലേ 10 ആള് കാണുന്ന വീഡിയോ ആണ്. നിനക്ക് പ്രായം ചെറുപ്പമാണ്, അതിന്റെ ഒരു ഇത് നീ കാണിക്കേണ്ടത് അവരുടെ അടുത്തല്ല. അവർ മെന്റലിയും ഫിസിക്കലിയും ഓക്കെ ആണെങ്കിൽ മാത്രമേ ആ ഒരു പരിപാടിക്ക് നിൽക്കാൻ പാടുള്ളൂ. കേട്ടോ, കേട്ട് മനസ്സിലാക്കടേ.
പക്ഷേ ഇനി ചിലപ്പം ഡോക്ടറെയൊക്കെ കൺസൾട്ട് ചെയ്തിട്ട് ഇനിയിപ്പം അഥവാ ഡോക്ടർ ഓക്കെ കുഴപ്പമില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അപ്പം അല്ലേ, അപ്പം നമുക്ക് അതിനെക്കുറിച്ച് ചിന്തിക്കാം. ഏതായാലും നമ്മൾ ഡ്രോപ്പ് ചെയ്യുന്നില്ല ആ കാര്യം.
എന്തായാലും അവൻ ഡ്രോപ്പ് ചെയ്യുന്നില്ല, പക്ഷെ അവരപ്പോഴും ഓക്കെ അല്ല. അവരെ ഫേസ് നിങ്ങളൊന്ന് നോക്ക്, അവര് എന്ത് വേണേ പറയുന്നതെന്നുള്ള രീതിയിൽ അവര് കയറി ഇരിക്കുകയാണ്. അവർക്ക് ഒട്ടും താല്പര്യമില്ല. ദയവ് ചെയ്തിട്ട് അവരെ ഫോഴ്സ് ചെയ്തിട്ട് ഈ ഒരു പരിപാടിക്ക് നിർത്തരുത്. എനിക്കതേ പറയാനുള്ളൂ. ഇത് നിങ്ങൾ പബ്ലിക്കിൽ ഇട്ട ഒരു വീഡിയോ ആയതുകൊണ്ട് മാത്രമാണ് ഞാൻ എടുത്തു വെച്ച അഭിപ്രായം പറയുന്നത്. അല്ലാതെ നിങ്ങളെ വീട്ടിനകത്ത് കയറി ഒന്നും എടുത്തിട്ടുള്ള വീഡിയോ ഒന്നുമല്ല. നിങ്ങൾ പബ്ലിക്കിൽ ഇട്ട്, പക്ഷെ അത് സ്റ്റേറ്റ്മെന്റ് വളരെ റോങ് ആണ്. അവര് ഒട്ടും താല്പര്യമില്ല, ഇനി അവർക്ക് പേടിയാണെന്നുള്ള ഒരു കാര്യം വളരെ വ്യക്തമായിട്ട് ഓപ്പൺ ആയിട്ട് പറഞ്ഞതിന് ശേഷം നീ പിന്നെയും ഡോക്ടറെ കാണണം, ഇതിന് ശേഷം പ്ലാൻ ചെയ്യണം എന്നുള്ള രീതിയിൽ പറയുമ്പോൾ അത് നമുക്ക് സപ്പോർട്ട് ചെയ്യാൻ പറ്റത്തില്ല. നീ അത് പറയുന്ന സമയത്തും അവരുടെ ഫേസ് ഒരുമാതിരിക്കുകയാണ്, ഉത്തരം മുട്ടിയതുപോലെ അവർ ഇരിക്കുകയാണ്. എനിക്കൊരു ഡൗട്ട് കേട്ടോ, 5 പൈസ നീ അവർക്ക് കൊടുക്കുന്നില്ല, ഗൂഗിൾ പേ തുടങ്ങാൻ സമ്മതിക്കുന്നില്ല, അടിമ കണക്കിനാണോ അവർ ജീവിക്കുന്നതെന്ന് എനിക്കൊരു സംശയമുണ്ട്. എൻ്റെ ഒരു സംശയം മാത്രമാണ്. ബാക്കി നോക്കാം.
ബാക്കി പഠിച്ചോൻ തരികയാണെങ്കിൽ വാങ്ങും അല്ലേ.
അടുത്ത
ആ പഠിച്ചോൻ തരയാണെങ്കിൽ നോക്കാം എന്നുള്ള രീതിയിൽ അവൻ പറഞ്ഞതിന് ശേഷം ആ വീഡിയോയുടെ അവിടെ കട്ട് വരെയാണ്. അവർ പറയുന്ന റിപ്ലൈ അവിടെ കൊടുക്കുന്നില്ല. അതിന്റെ റീസൺ അവർ താല്പര്യമില്ലെന്നായിരിക്കും അവിടെ പറഞ്ഞിട്ടുള്ളത്. അതുകൊണ്ടാണ് അവൻ നൈസായിട്ട് അത് കട്ട് ചെയ്ത് മാറ്റിയിട്ട് അടുത്ത വീഡിയോ ബാക്കി സംസാരിച്ചു പോകുന്നത്. ഇത് അവർക്ക് താല്പര്യമില്ലെങ്കിൽ ഫോഴ്സ് ചെയ്യരുത്. വളരെ വളരെ റോങ് ആണ്, ഭയങ്കര റോങ് ആയിട്ടുള്ള കാര്യമാണ് നീ ചെയ്യാൻ പോകുന്നത്. ഈ പ്രഗ്നൻസി ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ നല്ല വ്യൂവർഷിപ്പ് നല്ല കാശും കിട്ടുമെന്ന് നിനക്ക് നല്ലോണം അറിയാം, നിനക്ക് നല്ലോണം അറിയാം. പക്ഷെ അത് മുതലാക്കാൻ നിൽക്കരുത്. പ്രഗ്നൻസി ടൈമിൽ നല്ലപോലെ ആ ഒരു വ്യൂവർഷിപ്പ് കിട്ടും, നല്ല പൈസ കിട്ടും. ആ പൈസ നിനക്ക് കഴിഞ്ഞ പ്രാവശ്യം കിട്ടിയിട്ടുണ്ട്. അതുകൊണ്ട് നീ ആ സമയം വെച്ച് മുതലാക്കാൻ നിൽക്കരുത്. 5 പൈസ പോലും അവർക്ക് കൊടുക്കുന്നില്ല, ഗൂഗിൾ പേ പോലും അവർക്ക് തുടങ്ങി കൊടുക്കുന്നില്ല എന്നുള്ളൊരു കാര്യം കൂടി അവർ പറഞ്ഞു വെക്കുന്നുണ്ട്. അതിനർത്ഥം വരുന്ന വരുമാനം മൊത്തം നീയാണ് എടുത്ത് വെക്കുന്നത്. ചിലപ്പോൾ തിന്നാൻ എന്തെങ്കിലുമൊക്കെ മേടിച്ചു കൊടുക്കുമായിരിക്കും, അവർ ചോദിക്കുന്ന കാര്യങ്ങൾ മേടിച്ചു കൊടുക്കുമായിരിക്കും. പക്ഷെ ഒരു രീതിയിൽ ഒരു രൂപ പോലും അവർക്ക് ഹാൻഡിൽ ചെയ്യാനായിട്ട് നീ കൊടുക്കുന്നില്ല എന്നുള്ളൊരു കാര്യം അവർ പറയാതെ പറഞ്ഞു വയ്ക്കുന്നുണ്ട്. ഇതെല്ലാം ബാക്കി.
ക്വസ്റ്റ്യൻ ആട്ടോ വായിക്കണേ, ഇത് മറ്റേന്റെ കണ്ടിന്യൂ അല്ല.
ഇത്താക്ക് എപ്പോഴെങ്കിലും തോന്നിയിട്ടുണ്ടോ ഷെഫിയെ കല്യാണം കഴിക്കണ്ടായിരുന്നു എന്ന്, പ്രായം കുറവായത് കൊണ്ട്?
അതുപോലെ തിരിച്ച് ഷെഫിക്ക് തോന്നിയിട്ടുണ്ടോ എപ്പോഴെങ്കിലും? പ്രായത്തിന്റെ ഒരുപാട് പ്രശ്നങ്ങൾ കേൾക്കുന്നുണ്ടല്ലോ, അതുകൊണ്ട് ചോദിച്ചതാട്ടോ. ഇഷ്ടം മാത്രം.
മാത്രല്ല ഇഷ്ടം ഒരുപാട്.
ആ, ഇഷ്ടം ഒരുപാട്. അപ്പം ഇത്തേക്ക് എപ്പോഴെങ്കിലും തോന്നിയിട്ടുണ്ടോ? ഫസ്റ്റ് ഷെമി പറയട്ടെ ആ കാര്യം.
ആ തോന്നിക്കണേ, ചെയ്യണ്ടായിനോ തോന്നുന്നുണ്ട്. രസാ തോണ്ടുണ്ട് കാലോണ്ട് പറയണ്ട പറയണ്ടാന്ന്.
ആ അതില് കാണൂല.
ഞാൻ പറയാ, അത് കാണാനായിട്ട് ഞാൻ പറഞ്ഞു അങ്ങനെ തോന്നിക്കണേ,
ഞാൻ ഇതിന് എന്താണ് ഇനി ഉത്തരം പറയേണ്ടത്? അവര് തന്നെ പറയുന്നുണ്ട് ഇവനെ കല്യാണം കഴിക്കേണ്ടേ ആയിരുന്നു എന്ന് എനിക്ക് തോന്നിയത്, പക്ഷെ അത് പ്രായം കൊണ്ടല്ല എന്നുള്ളൊരു കാര്യവും അവർ പറയുന്നുണ്ട്. സീരിയസ്ലി ഇവരുടെയൊക്കെ ഫാമിലിയിൽ എന്തൊക്കെ ഇഷ്യൂസ് ഉണ്ട്, അതൊന്നും നിങ്ങൾ പുറത്ത് പറയാതിരിക്കുക. പറഞ്ഞു കഴിഞ്ഞാൽ നാട്ടുകാരുടെ മുന്നിൽ വീണ്ടും വീണ്ടും നാറാമെന്നുള്ളൊരു കാര്യം മാത്രമാണ്. പക്ഷെ എന്തൊക്കെയോ അവർ പറയാതെ പറഞ്ഞു വെക്കുന്നുണ്ട്. മുഖത്ത് നല്ല വിഷമം കാണുന്നുണ്ട്. അങ്ങോട്ട് ഒട്ടും സന്തോഷവതി അല്ല അവരെ. അവരാ ഫേസും ആ ഇരിപ്പോശും ഒക്കെ കാണുമ്പോൾ നമുക്കത് ഫീൽ ചെയ്യുന്നുണ്ട്, മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട്. എന്തൊക്കെയോ പ്രശ്നങ്ങൾ അവരെ അലട്ടുന്നുണ്ട്, വ്യക്തമായിട്ട് അത് മനസ്സിലാവും. പിന്നെ അവൻ ഹാപ്പി ആയിട്ടിരിക്കുന്നുണ്ട്, അവൻ ചിലപ്പോൾ നന്നായിട്ട് നോക്കുന്നുണ്ടായിരിക്കാം. പക്ഷെ എന്നാലും എന്തൊക്കെയോ എന്തൊക്കെയോ മാനസികമായ കുറെ തകർച്ചകൾ അവരുടെ ജീവിതത്തിൽ അവർ ഫേസ് ചെയ്ത് മുന്നോട്ട് പോകുന്നു എന്നുള്ളൊരു കാര്യം അവരുടെ ബോഡി ലാംഗ്വേജിൽ നിന്ന് തന്നെ മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട്. എന്തായാലും എല്ലാം മാറട്ടെ എന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. നമ്മൾ എടുത്തു ചാടി ഓരോ തീരുമാനങ്ങൾ ജീവിതത്തിൽ എടുക്കുന്ന സമയത്ത് നമ്മൾ അതിന്റെ മുന്നും പിന്നും ഒക്കെ ചിന്തിക്കണം. പിന്നെ അതെങ്ങനെ ആയിത്തീരും, ഏത് രീതിയിലൊക്കെ നമ്മളത് ഫേസ് ചെയ്യേണ്ടി വരും, അതൊക്കെ നമ്മൾ ഓരോ തീരുമാനങ്ങൾ എടുക്കുന്ന സമയത്ത് ചിന്തിക്കണം. ചിന്തിക്കാതെ എടുത്തു കഴിഞ്ഞാൽ പിന്നെ ഇരുന്ന് കരഞ്ഞിട്ട് വിഷമിച്ചിട്ടും ഒരു കാര്യവുമില്ല. ഇത് എനിക്ക് പൊതുവേ പറയാനുള്ളൊരു കാര്യമാണ്. അതൊക്കെ ആലോചിച്ചും കണ്ടൊക്കെ എടുക്കുക. ബാക്കി
ചെയ്യണ്ടായിരുന്നു
അതെന്താ അങ്ങനെ തോന്നാനുള്ള കാരണം?
തോന്നാനുള്ള കാരണം ചോദിച്ചില്ല, അതുകൊണ്ട് ഞാൻ രക്ഷപ്പെട്ടു.
തോന്നിയിട്ടില്ല. നിങ്ങൾ ചോദിക്കുമ്പോ കറക്റ്റ് ചോദിക്കണ്ടേ?
അതായത് ആരോ ചോദിച്ചൊരു ചോദ്യമാണ്, ഇവനെ കല്യാണം കഴിച്ചതിൽ വിഷമമുണ്ടോ, വേണ്ടായിരുന്നു എന്നൊക്കെ തോന്നിയിട്ടുണ്ടോന്ന്. ഓ എന്നാണ് അവർ പറഞ്ഞിട്ടുള്ളത്. പക്ഷെ അതിന്റെ കാരണം ആ ക്വസ്റ്റ്യൻ ചോദിച്ച ആൾ ചോദിക്കാത്തത് കൊണ്ട് അവരതിന്റെ ഉത്തരം പറയുന്നില്ല. എന്നാലും എന്തോ കാരണമുണ്ടെന്നാണ് അതിന്റെ അർത്ഥം, അല്ലേ? നിങ്ങളൊന്ന് മനസ്സിലാക്കി നോക്കുക. എന്തൊക്കെയോ വിഷയമുണ്ട്, വേണ്ടായിരുന്നു എന്ന് അവർക്ക് തോന്നുന്നുണ്ടെങ്കിൽ അതിൽ അതിൻ്റെതായ റീസൺസ് ഉണ്ട് എന്ന് മനസ്സിലാക്കുക. പ്രത്യേകിച്ച് ഇവൻ ഒരു രൂപ പോലും അവർക്ക് കൊടുക്കുന്നില്ലെന്നുള്ളൊരു കാര്യം കൂടി ഇവർ എന്നെ പറഞ്ഞു വയ്ക്കുന്നുണ്ട്. നമുക്ക് കേട്ടോക്കാം.
എന്തോ ചെയ്യാ തോന്നിയിട്ടുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പ്രായം കൊണ്ടുള്ള പ്രശ്നം കൊണ്ട് തോന്നിയില്ല.
ഞാൻ പ്രായം കുറവായത് കൊണ്ട് കേട്ടോ ഒന്ന് ചോദിച്ചേ.
ആ, ഇത് കൊണ്ട് എനിക്ക് തോന്നിയില്ല.
പ്രായം കുറവായത് കൊണ്ടല്ല, എനിക്കും തോന്നിയില്ല. പ്രായം കുറവായത് കൊണ്ടല്ല എനിക്ക് അങ്ങനെ തോന്നി.
ആ, പ്രായം സ്വഭാവം കൊണ്ടാ അല്ലേ ജമി? അല്ലാണ്ട് പ്രായം കുറവായ കൊണ്ടൊന്നും എനിക്ക് അങ്ങനെ തോന്നിയിട്ടൊന്നുമില്ല കേട്ടോ. അപ്പം അതാണ് അതിന്റെ കാരണങ്ങളൊന്നും ചോദിച്ചില്ലല്ലോ നിങ്ങള്. ഓക്കെ,
ഞങ്ങള് കഴിച്ചില്ലായി.
അപ്പൊ ഇവരുടെ ഏജ് ഡിഫറൻസ് അല്ല ഇവിടെ ഒരു പ്രശ്നം, അല്ലാണ്ട് ഇവനെ വേണ്ടയായിരുന്നു എന്ന് ഇവർക്ക് തോന്നിയിട്ടുണ്ടെന്നാണ് ഇവർ പറയുന്നത്. അതിന്റെ അർത്ഥം ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ചിലപ്പം ഇവൻ ഒരു അധികാരം സ്ഥാപിച്ച് അവരെ ഇരുത്തിയിരിക്കുന്ന പോലെയൊക്കെ ആയിരിക്കും. 5 പൈസ അവരെ ഇഷ്ടത്തിന് ചെലവാക്കാനായിട്ട് കൊടുക്കുന്നില്ല, അതൊക്കെ ആയിരിക്കാം മേ ബി. ഇപ്പൊ ഞാനൊരു കാര്യം പറയാം, ഭാര്യയും ഭർത്താവും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും അധികാരങ്ങൾ സ്ഥാപിച്ച് അടിച്ചമർത്തി ഇരുത്തേണ്ടതല്ല. അതാണ് ഞാൻ മനസ്സിലാക്കിയിട്ടുള്ള ഒരു കാര്യം. നമ്മൾ ഭാര്യയായാലും നമ്മളെ സ്വന്തം ആളാണ്, നമ്മൾ അങ്ങ് സെറ്റാണ്, ആ ഒരു വൈബിൽ പോവുക. രണ്ടുപേരും പരസ്പരം മനസ്സിലാക്കി അടിപൊളിയായിട്ട് ജീവിതം മുന്നോട്ട് കൊണ്ടുപോവുക. അത് പൈസയുടെ കാര്യത്തിലായാലും ഏതൊരു കാര്യത്തിലായാലും. ഇപ്പൊ എൻ്റെ പൈസ എൻ്റെ ഭാര്യയ്ക്കുള്ളതാണ്, എൻ്റെ ഭാര്യയുടെ പൈസ എനിക്കുള്ളതാണ്. ആ ഒരു മൈൻഡിൽ വേണം ചിന്തിക്കാൻ. എന്ന് വെച്ചിട്ട് ഭാര്യ എൻ്റെ പൈസ എടുത്തുകൊണ്ട് പോയിട്ട് മൊത്തം ദൂർത്തടിച്ച് ചിലവാക്കി കളയുകയാണെങ്കിൽ നമ്മൾ പറയണം, എടി അത് ശരിയല്ല, ഇങ്ങനെ ഇത്രയും ചിലവാക്കി കഴിഞ്ഞാൽ ഭാവിയിൽ നമ്മൾ വെള്ളം കുടിക്കേണ്ട ഒരു സിറ്റുവേഷൻ വരും. അങ്ങനത്തെ കാര്യങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും ചർച്ച ചെയ്ത് അടിപൊളിയായിട്ട് പോവുക. എല്ലാം മിതമായ രീതിയിലൊക്കെ ചിലവാക്കി പൈസയൊക്കെ സേവ് ചെയ്ത് അത്യാവശ്യം ഫ്യൂച്ചറിലും ഒക്കെ വേണ്ടി ശേഖരിച്ച് വെച്ച് അടിപൊളിയായിട്ടൊക്കെ മുന്നോട്ട് പോവുക. അല്ലാണ്ട് ഭാര്യയ്ക്ക് 5 പൈസ കൊടുക്കൂല, അതൊന്നും എനിക്ക് യോജിപ്പുള്ള ഒരു കാര്യമല്ല കേട്ടോ. എല്ലാം ബാക്കി.
പിന്നെ ഷെമിക്ക് സ്വന്തമായിട്ട് ബാങ്ക് അക്കൗണ്ട് ഉണ്ടോ?
അപ്പൊ
ഉണ്ട്.
ആ ഏണിങ്
യൂട്യൂബ് ഏണിങ്സ് അല്ലേലും മറ്റ് ബിസിനസിന്റെ വരുമാനം ഷെമിയുടെ അക്കൗണ്ടിലേക്ക് വരാറുണ്ടോ? ഇല്ല. ഷെമിയാണോ അത് കൈകാര്യം ചെയ്യാറ്? അല്ല.
ഇല്ല. ആ
എനിക്കിതൊക്കെ ഒന്ന് വിശദീകരിക്കാനുണ്ടായിനി ഇത്.
അതൊക്കെ വിശദീകരിച്ചോ? ഒരു മിനിറ്റ് കൂടുതലായിരുന്നു കേട്ടോ എന്റെ വിശദീകരണം.
ഞാന്
ഇത് ഇനി എത്രയും വിശദീകരിക്കും, ഇന്ന് ഇതൊന്നൊരു ദിവസം മൊത്തം വേണമെങ്കിലും വലുത് വിശദീകരിക്കും.
ആരോ ഒരാൾ ചോദിച്ച ചോദ്യമാണ്, 5 പൈസ നിങ്ങൾക്കുണ്ടോ എന്തെങ്കിലുമായിട്ട് സ്വന്തമായിട്ട് ചെലവാക്കാനെങ്കിലും? അവരിൽ ഇല്ല. യൂട്യൂബ് വരുമാനം കിട്ടുന്നില്ല, ബിസിനസിന്റെ ഒരു വിഹിതം ഒന്നും അവർക്ക് സ്വന്തമായിട്ട് ചെലവാക്കാൻ വേണ്ടിയിട്ട് 10 പൈസ കൊടുക്കില്ല എന്നുള്ളൊരു കാര്യമാണ് ഇവിടെ അവർ തുറന്നു പറയുന്നത്. ഇവിടെ അത് മോശമാണ് കേട്ടോ. ഒന്നുമില്ലെങ്കിൽ എല്ലാ വീഡിയോസിലും വന്നിരിക്കുന്നുണ്ട്, നല്ല വരുമാനം യൂട്യൂബിൽ നിന്ന് കിട്ടുന്നുണ്ട്, എന്തെങ്കിലുമൊക്കെ കൊടുക്കുക അവർക്കായിട്ട് ചെലവാക്കാൻ വേണ്ടിയിട്ട്. എന്തോ ഒരു അടിമ കണക്കിന് ഒരിക്കലും ഭാര്യയെ പിടിച്ചിരുത്തരുത്, അത് വളരെ മോശമാണ്. എന്തുവാടാ ഇവിടെ എൻ്റെയൊക്കെ വീട്ടിലാന്ന് വെച്ച് കഴിഞ്ഞാൽ കല്യാണം കഴിഞ്ഞിട്ടില്ല, അമ്മയൊക്കെ വന്നു കഴിഞ്ഞാൽ നമ്മുടെ പേഴ്സിൽ നിന്ന് ചോദിക്കുക പോലും ഇല്ല, ഇഷ്ടമുള്ള എടുക്കും, അത് നമ്മൾ അങ്ങോട്ടും ഇല്ല പിന്നെ ചോദിക്കൂല, ഇങ്ങോട്ട് തരാനും പറയില്ല, തന്നാലും വേണ്ടെന്നേ പറയത്തുള്ളൂ. അതാണ് നമ്മൾ. ഇനിയിപ്പോൾ എനിക്ക് അമ്മയേ ഉള്ളൂ, പെണ്ണ് കെട്ടിയിട്ടില്ല, കെട്ടിക്കഴിഞ്ഞാൽ അവളെ അവസ്ഥ അത് തന്നെയായിരിക്കും. എൻ്റെ പൈസയിൽ നിന്ന് പൈസ എടുത്തോണ്ട് പോയാൽ ഓ നോ പ്രോബ്ലം, ആ ഒരു മൈൻഡായിരിക്കും. അങ്ങനെ ആയിരിക്കണം, അല്ലെങ്കിൽ അതുകൊണ്ടൊന്നും അർത്ഥമില്ലടാ. പിന്നെ എന്തിന് നമ്മളീ ഒരു ജീവിതമേ ഉള്ളൂ, ആ ജീവിതത്തിൽ എല്ലാം കൂടി ഒരുമിച്ച് കെട്ടിപ്പിടിച്ച് വെച്ചുകൊണ്ടിരുന്നിട്ടൊന്നും ഒരു കാര്യമില്ല. നമ്മുടെ വീട്ടിലുള്ളവർക്ക് നമ്മുടെ പേഴ്സിൽ നിന്നായാലും നമ്മുടെ പോക്കറ്റിൽ നിന്നായാലും സ്വാതന്ത്ര്യത്തോടെ പൈസ എടുക്കാനുള്ള റൈറ്റ്സ് ഉണ്ടാവണം. എന്ന് പറഞ്ഞാൽ നമ്മുടെ മക്കളെ എടുത്തോണ്ട് പോകുന്നതിൽ ഞാൻ സപ്പോർട്ട് ചെയ്യത്തില്ല കേട്ടോ. കാരണം കുട്ടികൾ എന്ത് ചെയ്യുക ചെയ്യുന്നു എന്ന് നമുക്ക് പറയാൻ പറ്റത്തില്ല. പക്ഷെ സ്വന്തം ഭാര്യ പൈസ എടുത്തെന്നോ സ്വന്തം ഭർത്താവ് പൈസ എടുത്തെന്നോ വെച്ചിട്ട് അവിടെ നമ്മളൊരു പ്രശ്നം ഉണ്ടാക്കേണ്ട കാര്യമൊന്നുമില്ല. എന്നാലും ചോദിക്കാം, എന്തിനാടി വേണമെങ്കിൽ ചോദിക്കാം, എന്തിനാടി നിനക്ക് എന്ന് ചോദിക്കുന്നത് തെറ്റൊന്നുമില്ല. അല്ലാണ്ട് ഒരു രൂപ പോലും കൊടുക്കുന്നില്ല, സ്വന്തമായിട്ട് ഒന്നും ചെലവിന് കൊടുക്കുന്നില്ല, പൈസയായിട്ടെ എല്ലാം വാങ്ങിക്കൊടുത്ത ആ ഒരു സെറ്റപ്പ് എനിക്കത് യോജിപ്പില്ല കേട്ടോ. അവർക്കും അവരുടേതായ ഇഷ്ടങ്ങളും കാര്യങ്ങളൊക്കെ കാണത്തില്ലേ. ഇത് വേടേ.
ആ പറഞ്ഞോ.
പിന്നെ യൂട്യൂബിന് ഏണിങ്സ് ഒന്നും അല്ലെങ്കിൽ ഇന്ത്യയിലേക്ക് വരണം എന്നൊന്നും അങ്ങനൊന്നും എനിക്കില്ല കേട്ടോ.
ആഗ്രഹമല്ല, ആഗ്രഹമല്ല.
പക്ഷെങ്കിൽ ആഗ്രഹമില്ല.
ഉം.
പക്ഷെങ്കിൽ എന്നാലും എന്തായാലും കിട്ടണം എന്നൊക്കെ ഉണ്ട്. പിന്നെ എനിക്കൊരു GPay തുടങ്ങി തരാനൊക്കെ ഞാൻ ഷെഫിനോട് പറയും. അപ്പൊ ഷെഫിനോട് അറിയാം ഇപ്പൊ തീർന്നു, വെറുതെ ഇങ്ങനെ കുടുങ്ങും അങ്ങനെ അങ്ങനാന്നൊക്കെ.
ഉം. ഉം.
എന്നോ അതിലുള്ള കുറച്ച് പൈസ ഉണ്ട്, അതെങ്കിലും എടുക്കാൻ അതിനും ഒഴിവില്ല.
ഉം.
എൻ്റെ കയ്യിനോ?
ഒരു ജി പേ പോലും തുടങ്ങി കൊടുത്തിട്ടില്ല. അവരൊരു പരാതിയായിട്ടാണ്, വളരെ ഒരു ദുഃഖം നിറഞ്ഞ ഫേസോടെയാണ് അവർ പറയുന്നത്. എന്ത് ആടെ എന്നുള്ള രീതിയിലാണ് അവർ പറയുന്നത്. അവരുടെ ഫേസിൽ ആ എക്സ്പ്രഷൻ തന്നെ നമുക്കത് മനസ്സിലാക്കാൻ സാധിക്കും. എടാ, ഒരു ജി പേ തുടങ്ങി കൊടുത്തെന്ന് വെച്ചിട്ടും അതിൽ കുറച്ച് പൈസ കടന്നെന്ന് വെച്ചിട്ട് എന്ത് സംഭവിക്കാൻ പോകുന്നു? യൂട്യൂബ് വരുമാനമൊന്നും മൊത്തം അവർക്ക് വേണ്ട. എന്തെങ്കിലും അവർക്കായിട്ട് എൻ്റെ കയ്യിലും 10 പൈസ ഉണ്ട് എന്ന് പറയാനായിട്ട് എന്തെങ്കിലും കൊടുക്കുന്നത് നല്ലതായിരിക്കും കേട്ടോ. അതൊരു വിഷമമായിട്ട് ഇത്രയും ലക്ഷക്കണക്കിന് ആൾക്കാരുടെ മുന്നിലിരുന്ന് അവർ പറയുമ്പോൾ അത് നീ ഒന്ന് കൺസിഡർ ചെയ്യണമെന്നാണ് എൻ്റെ ഒരു അഭിപ്രായം.
ഞാൻ പറഞ്ഞല്ലോ, ജി പേ തുടങ്ങിക്കഴിഞ്ഞാൽ തുടങ്ങിയ ആൾക്കാർ ഓരോരുത്തരും കമന്റ് ചെയ്യണം, ജി പേ തുടങ്ങിക്കഴിഞ്ഞാലുള്ള അവസ്ഥ എന്താണെന്നുള്ളത്. ഒന്ന് നമ്മുടെ അക്കൗണ്ടിൽ കുറച്ച് പൈസ ഉണ്ടെങ്കിൽ ആരെങ്കിലും കടം ചോദിക്കും, പറഞ്ഞുതരാം. അപ്പൊ ഈ ഞാൻ ഇനി എൻ്റെ കയ്യിലെന്ന് പറഞ്ഞ ശേഷം ഞാൻ തുടങ്ങി.
ഞാൻ ആവിട്ട.
അപ്പം പിന്നെന്താക്കും, നമ്മുടെ അടുത്ത് കുറച്ച് പൈസ നമ്മളൊന്ന് മാറ്റി വെക്കാൻ വിചാരിക്കുമ്പോഴേക്കും ആരെങ്കിലും കടം ചോദിക്കും, അപ്പോഴേക്കും ആ കടം കൊടുക്കും. പിന്നെ ആ പൈസ ചോദിച്ചു കഴിഞ്ഞിട്ട് പിന്നെ അതിന്റെ തെറ്റലായി പണുങ്ങലായി ഇല്ലേ.
അനക്ക് ജി പേ ഇല്ലേ? നിനക്ക് ജി പേ ഇല്ല? അതെന്തുവാടാ വർത്തമാനം? അങ്ങനെയാണെങ്കിൽ കൊള്ളാലോ, ഈ ലോകത്ത് ആർക്കും ജി പേ തുടങ്ങാൻ പറ്റത്തില്ലല്ലോ. എടാ, നിനക്ക് കടം ചോദിച്ചു കഴിഞ്ഞാൽ ഇല്ലെങ്കിൽ ഇല്ലെന്ന് പറയാം, അല്ലെങ്കിൽ വച്ചിരുന്നിട്ട് ഇല്ലെന്നാണെങ്കിലും പറഞ്ഞു വിടാമല്ലോ. ഏത് അത്. പക്ഷെ എന്റെ അക്കൗണ്ട് ബാലൻസ് ഇപ്പൊ എടുത്ത് നോക്കി നോക്ക്, ഒരു 16-20 രൂപയ്ക്കകത്താണ്. ഏത് 20,000 ഇല്ല, വെറും 20 രൂപയ്ക്കകത്ത് കാണും. ഞാൻ ജി പേയിൽ അങ്ങനെ വലുതായിട്ട് പൈസ ഇട്ടിരിക്കില്ല. എന്തെങ്കിലും അത്യാവശ്യം വന്നു കഴിഞ്ഞാൽ CDMA കൊണ്ടുപോയി പൈസ ഇടും, യൂസ് ചെയ്യും. അല്ലാണ്ട് ഞാൻ ജി പേയിൽ അങ്ങനെ പൈസ ഇട്ടിരിക്കില്ല. ജി പേ തുടങ്ങിയെന്ന് വെച്ചാൽ ഇവിടെ ഒന്നും നഷ്ടപ്പെടാനില്ല. അങ്ങനെയാണെങ്കിൽ നിനക്ക് ജി പേ ഇല്ലേ? നിന്റെ അടുത്ത് ആരും കടം ചോദിക്കൂലേ? കൊടുത്തു കഴിഞ്ഞാൽ തിരിച്ചു വാങ്ങാതിരിക്കേണ്ട ആ ഒരു സെറ്റപ്പ് ഒന്നും ഇല്ലേ? അതുകൊണ്ട് തള്ളി മറിക്കാതെ, തള്ളി മറിക്കാതെ. അവർക്ക് ജി പേ തുടങ്ങി കൊടുക്കാൻ നിനക്ക് പറ്റൂലെങ്കിൽ പറ്റൂലെന്ന് പറ. അല്ലാണ്ട് അതിനൊരു മുടന്ത ന്യായീകരണം ന്യായീകരിച്ചുകൊണ്ട് വരരുത്. അവർക്ക് ആഗ്രഹമുണ്ട് സ്വന്തമായിട്ട് എന്തെങ്കിലും 10 പൈസ എടുത്ത് ചിലവാക്കണം, ജി പേ ഒക്കെ വേണമെന്ന്. പക്ഷെ ഒന്നും നീ ചെയ്തു കൊടുക്കുന്നില്ല, അത് അവർ തന്നെ പറയുന്നുണ്ട്. എന്നിട്ട് അതിനൊരു മുടന്ത ന്യായീകരണം. കൊള്ളാമല്ലോ, ജി പേ ഉണ്ടാക്കി കടം കൊടുക്കേണ്ടി വരും. പുതിയ കണ്ടുപിടുത്താണല്ലോ. എടാ, ഒരാളെ നിന്റെ അടുത്ത് വിളിച്ച് കടം ചോദിച്ചു കഴിഞ്ഞാൽ നിനക്ക് കൊടുക്കാൻ മനസ്സുണ്ടെങ്കിൽ കൊടുക്കുക, ഇല്ലെങ്കിൽ ഇല്ല. ആരും നിന്റെ ജി പേക്ക് അകത്തൊന്നും തോണ്ടിയെടുത്തോണ്ടൊന്നും പോകത്തില്ല. ഇത് പുതിയ കണ്ടുപിടുത്തൊന്നും കണ്ടുപിടിക്കാതെ. അയ്യോ, നമ്മൾ ആദ്യമായിട്ട് കാണാനില്ലേ ജി പേ.
അവസ്ഥ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാല് ഒരു മോശം ആയിട്ട് രാത്രി പിടിച്ച് അങ്ങനെയൊക്കെ ഉള്ള ഒരു സാധനമാണ്.
നമ്മളെ കല്യാണത്തിലേക്ക് എങ്ങനെ എത്തിയെന്നുള്ളത് എനിക്ക് വായിക്കാൻ തന്നെ തോന്നില്ല കേട്ടോ.
അതെ, ഓക്കെ. അപ്പം അതിന്റെ ആൻസർ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാല്, അങ്ങനെ സാഹചര്യം വന്നാൽ ഇപ്പൊ നമ്മൾ കല്യാണം കഴിക്കും നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? നിങ്ങൾ ആരെങ്കിലും അങ്ങനെയൊക്കെ സാഹചര്യത്തിൽ വന്നു കഴിഞ്ഞാൽ കല്യാണം കഴിക്കുമോ? അതിൽ അങ്ങനെ ഇപ്പൊ കെട്ടുകയാണെങ്കിൽ എത്ര ആൾക്കാർ കെട്ടേണ്ടി വരും? അപ്പം അതൊന്നും അങ്ങനെയൊന്നും സംഭവിക്കാത്ത കാര്യമാണ്. ഇനിയിപ്പം നിങ്ങൾ ആരെങ്കിലും അങ്ങനെ സംഭവിക്കുന്നുണ്ട് എന്ന് ആരെങ്കിലും
എന്തേലും അറിവുണ്ടായിട്ടാണല്ലോ അതാണോ നമ്മൾ
അതെ അതെ അങ്ങനത്തെ ഒരു അറിവ് നിങ്ങൾക്ക് കിട്ടിയിട്ടുണ്ടെങ്കിൽ ആ കിട്ടിയ ആളെയായിട്ട് നിങ്ങൾ ലൈവ് ഇട്ടിങ്ങാണ്ട് ഇവിടേക്ക് വരി, വീട്ടിലേക്ക്.
തെളിവോ.
ഞങ്ങൾ കൊടുവള്ളിയാണ്, കൊടുവള്ളി.
അല്ല, കൊടുവള്ളി വന്ന് അന്വേഷിച്ചാൽ ഞങ്ങളെ ചോദിച്ചാൽ ആരും അറിയും.
അതെ, ഇനി കൊടുവള്ളിയുള്ള ആളാണെങ്കിലും
ഒന്ന് വരിക, അല്ലെ ഞങ്ങൾ നിങ്ങളെ അഡ്രസ്സ് തന്നാൽ.
വരിക.
വീടറിയാലോ, ഇങ്ങോട്ട് വരി, ലൈവിട്ട് പോരുകയാണ്ടി.
എനിക്ക്.
എന്തുവാണ് ഇവന്റെ അടുത്ത് ആരോ മോശം സാഹചര്യത്തിൽ പിടിച്ചതാണെന്നൊക്കെയുള്ള രീതിയിൽ ചോദിച്ചതിനുള്ള മറുപടിയാണ് എന്തൊക്കെയോ വിളിച്ച് പറയുന്നുണ്ട്. ഇവിടെ ഞാൻ ഒരു കാര്യം പറയാം, അവർ നിന്റെ അടുത്ത് പൂർണ്ണ ഹാപ്പി അല്ല. എന്താണ് അവർക്ക് ആവശ്യം, അത് സ്നേഹമായാലും എന്തായാലും അത് കറക്റ്റായിട്ട് മനസ്സിലാക്കി കൊടുക്കാൻ ശ്രമിക്കുക. അതുപോലെ അവർക്ക് താല്പര്യമില്ലെങ്കിൽ ഇനി അവരെ പ്രസവിപ്പിക്കാൻ നിൽക്കരുത്. എനിക്കതൊക്കെ പറയാനുള്ളത്. അതൊക്കെ വളരെ മോശമാണ്, വളരെ മോശമാണ്. എന്തൊക്കെയായാലും അവരുടെ അഭിപ്രായം കൂടി എടുക്കണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. അത് നീ മാത്രമല്ല, ഏതൊരു കേസിലായാലും ആരായാലും ഏത് വ്യക്തികളായാലും ഭാര്യ പ്രസവിക്കണമെങ്കിൽ അത് ഭാര്യയുടെ പൂർണ്ണ സമ്മതത്തോടായിരിക്കണം. അല്ലാതെ വല്ലവന്റെയും കുടുംബക്കാരുടെ ഇഷ്ടത്തിനനുസരിച്ച് പ്രസവിക്കാൻ നിൽക്കരുത്. നിങ്ങൾ മെന്റലി ഓക്കെയാണ്, ഫിസിക്കലി ഓക്കെ ആണെങ്കിൽ മാത്രം എന്നേ എനിക്ക് പറയാനുള്ളൂ. എന്തായാലും ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളും ഉറപ്പെടുത്താൻ പുതിയ വീഡിയോ കാണാം.